രാജേഷ് രവി സംവിധാനം ചെയ്ത samshayam, lijo mol, vinay fort, പിന്നെ അതേപോലെ തന്നെ sharafudheen, അങ്ങനെ വലിയൊരു നിരയൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ആൾക്കാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ് samshayam എന്ന് പറയുന്നത്. ശരിക്കും ഈ സിനിമയുടെ ഒരു പേര് പോലെ തന്നെ ഒരു സംശയം ദൂരീകരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമ സംസാരിക്കുന്നത്. അതായത് ഇതേ പ്ലോട്ട് ശരിക്കും ഇതിന് മുന്നേ വന്ന ഒരു സീരീസിനകത്ത് ഇതിന്റെ ഒരു പ്ലോട്ട് ഉണ്ട്, പക്ഷെ അത് കുറച്ച് ഭയങ്കര സീരിയസ് ആയിട്ടാണ് കൈകാര്യം ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിനകത്ത് സെയിം പ്ലോട്ടാണെങ്കിൽ കൂടെ ഇതിനെ വേറൊരു രീതിയിലാണ് ഈ ഒരു സിനിമ അഡ്രസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു കുഞ്ഞുങ്ങള് മാറിപ്പോകുന്നതുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് ഈ ഒരു samshayam എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണെങ്കിൽ കൂടെ സിനിമ പറഞ്ഞു പോകുന്നത് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇപ്പോ vinay fort ചെയ്തിട്ടുള്ള സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള lijo mol, അങ്ങനെ അവർക്കിടയിൽ തോന്നുന്ന ചില സംശയങ്ങളും അത് ദൂരീകരിക്കുന്നതും അത് ദൂരീകരിക്കുന്നതിന്റെ ഇടയ്ക്ക് വരുന്ന കുറെ പ്രശ്നങ്ങളും നിയമ പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമ സംസാരിക്കുന്നത്. സിനിമയുടെ ഒരു പ്ലോട്ടും അതേപോലെ തന്നെ സിനിമയിലുള്ള ക്യാരക്ടറുകളെ ക്യാരക്ടറൈസ് ചെയ്തേക്കുന്ന രീതിയും എല്ലാം യുണീക്കാണ്. അല്ലെങ്കിൽ എല്ലാം കുറച്ചും കൂടെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ക്യാരക്ടറുകളാണ് ഇതിനകത്തുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടെ സിനിമ നമ്മളങ്ങ് ഹുക്ക് ചെയ്ത് സിനിമ നമ്മളങ്ങ് ഇൻട്രസ്റ്റോട് കൂടെ സിനിമ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. വളരെ സ്ലോ ഫേസിൽ വളരെ സാവധാനം കഥ പറഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് ഈ samshayam എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മറിമായത്തിലുള്ള കുറെ ടീംസ് ഒക്കെ ഈ ഒരു പടത്തിനകത്ത് വരുന്നുണ്ട്. സിനിമ നടക്കുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ പശ്ചാത്തലം എന്ന് പറയുന്നത് വടകര കണ്ണൂർ സൈഡാണ്. അപ്പൊ അവർ പിടിച്ചേക്കുന്ന സ്ലാങ് എന്ന് പറയുന്നതും കണ്ണൂർ സ്ലാങ് തന്നെയാണ്. അതേപോലെ തന്നെ അങ്ങനെ വലിയ സിറ്റി ലൈഫ് അങ്ങനെ ഒരു പോഷ് സംഭവമൊന്നും കാണിക്കുന്നില്ല, വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഇതിനകത്ത് രണ്ട് ഫാമിലീസ് ആണ് വരുന്നത്. ഒന്ന് നമ്മുടെ വിനയ് ഫോർട്ടും ലിജോ മോളിന്റെ ഒരു ഫാമിലി, അതേപോലെ തന്നെ പിന്നെ ഷറഫുദ്ദീന്റെ ഒരു ഫാമിലി. ഇപ്പൊ രണ്ടും രണ്ട് എക്സ്ട്രീം ഫാമിലികളാണ്. ഒന്ന് വളരെ പോഷ് ലൈഫുള്ള അല്ലെങ്കിൽ കുറച്ച് റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ മറ്റേത് കുറച്ച് സാധാരണക്കാരനായിട്ടുള്ള ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ സിനിമ ഇങ്ങനെ ഒരു ഭയങ്കര എന്താ പറയാ നല്ല സീരിയസ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും സിനിമ തുടങ്ങി ആ സിനിമ ഇങ്ങനെ ഇവരുടെ സംശയങ്ങളിലൂടെ സിനിമ ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി പോകുമ്പോൾ നമുക്കൊരു ഒരു ഒരു എനിക്ക് പേഴ്സണലി ഒരു വലിച്ചില് ഒരു നമുക്കിങ്ങനെ സീക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഡൻസി എനിക്കിങ്ങനെ തോന്നിയായിരുന്നു ഈ ഒരു സിനിമ കണ്ടപ്പോ. അതായത് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റിംഗ് സാധനം നമുക്കങ്ങ് കിട്ടാണ്ട് വരുന്നൊരു പ്രശ്നം. പക്ഷെ ഇത് അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് സാധനം നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്കുള്ള ഒരു സമയം എന്ന് പറയുന്നത് സിനിമ കുറച്ചിങ്ങനെ പതിയെ പതിയെ പതിയെയാണ് പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. മേ ബി ഈ ഒരു പടം അതിന്റെ ഒരു പ്ലോട്ടിലേക്ക് അതിനെ എത്തിക്കാനുള്ള ഒരു സമയം എടുക്കുന്നതാവാം ആ ഒരു സ്ലോനെസ് എന്ന് പറയുന്നത്. പക്ഷെ ആ സ്ലോനെസ് ഉണ്ടെങ്കിൽ കൂടെ ആ പ്ലോട്ടിലേക്ക് പടം കയറി വരുന്ന ചില എലമെന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തൂല. അല്ലെങ്കിൽ വല്ല നമ്മളെ റിവീൽ ആവുന്ന പോലെയോ അല്ലെങ്കിൽ അടുത്ത ലെയറിലേക്ക് സിനിമ സഞ്ചരിക്കുന്നത് പോലെയോ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ്. വളരെ സ്ലോയില്, വളരെയധികം സ്ലോയില് പോകുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് samshayam എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. പിന്നെ അങ്ങനെ സിനിമ ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി ആ ഒരു കോൺഫ്ലിക്റ്റിന്റെ ഒരു ടോപ്പിലേക്ക് ഇങ്ങനെ എത്തി അതിങ്ങനെ താഴേക്ക് പോകുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്ത് എക്സാക്ട്ലി അങ്ങ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ സിനിമ ഒരു കൺക്ലൂഷനിലേക്ക് ലാൻഡ് ആവുകയാണ് ചെയ്തത്. അതായത് ഈ സിനിമ ആ ഒരു ടൈപ്പ് ഓഫ് കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ക്ലൈമാക്സിലേക്കാണ് സിനിമ ലാൻഡ് ആവുന്നത് എങ്കിൽ സിനിമയ്ക്ക് ഇത്ര അധികം സമയം എടുക്കേണ്ടതുണ്ടായിരുന്നു ആ ഒരു കഥ പറയാനെന്ന് എനിക്ക് പേഴ്സണലി തോന്നിപ്പോയി ഒരു സിനിമ കണ്ടപ്പോ എന്നുള്ളത്. അതായത് ഇത്രയും സമയം എടുക്കേണ്ടാത്ത രീതിയിലേക്ക് തന്നെ ആ പറയുന്ന കൺക്ലൂഷനിലേക്ക് സിനിമയ്ക്ക് എത്താൻ പറ്റുമായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. അതായത് പക്ഷെ ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ ചിലപ്പം ആ ലെവലിൽ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വഴികളിലൂടെ സഞ്ചരിച്ച് പോവുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. നമുക്ക് സാധാരണ ആയ രീതിയിൽ നമ്മളൊരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതും അയാൾ ചിന്തിക്കാൻ സാധ്യതയുള്ള എലമെന്റ്സിനെയും എല്ലാം തന്നെ കണക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ പോയേക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും തന്നെ നമുക്ക് ആ ലെയറുകളെ അൺറാപ്പ് ചെയ്യുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല ഈ ഒരു സിനിമ കണ്ടപ്പോ എന്നുള്ളതാണ്. പിന്നെ സിനിമന്റെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ക്ലൈമാക്സ് എത്തി അതിനുശേഷമാണ് എക്സാക്ട്ലി ഫ്രം വേർ ദേ ആ ഒരു അവർക്ക് ആ ഒരു സംശയം എവിടുന്നാണ് അവർക്ക് കിട്ടിയത് എന്നുള്ളത് സിനിമക്കകത്ത് കാണിക്കുന്നത്. അപ്പൊ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എന്നുള്ളതാണ്. അപ്പൊ അല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ സിനിമ ഇങ്ങനെ പതുക്കെ വളരെ അധികം സ്ലോയില് സിനിമ സഞ്ചരിച്ചു എന്നുള്ളതാണ്. അല്ലാതെ സിനിമയുടെ പ്ലേസ്മെന്റിലോ അല്ലെങ്കിൽ കഥ പറച്ചിലിന്റെ ഒരു രീതിയിലോ ഒന്നും അധികം നമുക്കൊരു പ്രശ്നം തോന്നുന്നില്ലെങ്കിലും നമുക്ക് ഇതങ്ങ് മുന്നോട്ട് പോട്ടെ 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 എന്നുള്ള ഒരു സാധനം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ കണ്ടപ്പോൾ തോന്നിയത് എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചിട്ട് സിനിമ ഭയങ്കര ഫ്ലോപ്പാണ് അല്ലെങ്കിൽ സിനിമ ഒന്നിനും കൊള്ളാത്തൊരു പടമാണ്, അങ്ങനത്തെ ഒരു പടമല്ല. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളൊരു സിനിമ കണ്ടു, കുഴപ്പമില്ലാത്തൊരു സിനിമ എന്നുള്ളൊരു ഫീൽ തന്നെയാണ് നമ്മൾ ഇറങ്ങി വരിക. നല്ല ഒരു അപരാധം പടമായിട്ടൊന്നും നമുക്ക് samshayam എന്ന് പറഞ്ഞ സിനിമ തോന്നത്തൂല. പിന്നെ ഇതിന്റെ രസകരമായിട്ടുള്ള കാര്യം, ഇപ്പോ ഒരു കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ അല്ലെങ്കിൽ ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ആളുകളുടെ ഉള്ളിലേക്ക് ഒരു ചെറിയ ഒരു കനല് കോരിയിടുന്ന പോലെയാണ് ഈ ഒരു സിനിമ ചെയ്തേക്കുന്നതെന്നും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഈ സിനിമക്കകത്ത് സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകളുടെ ഉള്ളിലേക്ക് ഒരിച്ചിരി ഒരു കനൽ സാധനം കോരിയിടുന്ന രീതിയിലാണ് ഒരു സിനിമന്റെ ഈ ഫുൾ ത്രെഡ് അല്ലെങ്കിൽ പ്ലോട്ട് പറഞ്ഞു പോയേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വളരെ സ്ലോ ഫേസിൽ പോകുന്ന എന്നാൽ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് samshayam എന്ന് പറയുന്നത്.